അപ്പോൾ എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക്, കടുക് വറ കടുക് വറ പൊട്ടിക്കഴിയുമ്പോഴത്തേനൊരു കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ആകെ മൊത്തം കടുക് വറ കടുക് വറ. കടുക് വറയ്ക്ക് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന മസാല കൂട്ടങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമ്മുടെ ഈ അരപ്പ്, അരപ്പിനകത്ത് അപ്പൊ അങ്ങനെ നമ്മുടെ ഈ മസാലയ്ക്കകത്ത് ഞാൻ അരച്ചേക്കുന്നതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അന്നേരം ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഓർത്തില്ല. ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രേവി മീനിൻ്റെ ചാറ് കുറച്ച് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, സവാള ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ നമ്മുടെ ഫിഷ് മസാല, പിന്നെ മഞ്ഞൾപ്പൊടി. ഞാൻ എൻ്റെ കറികൾക്കൊന്നും മല്ലിപ്പൊടി ചേർക്കില്ല, കാരണം മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കറികളൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും, ഞാൻ ചേർക്കാറില്ല. പിന്നെ മുളക് പൊടി ഞാൻ ചേർത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ആ ഉപ്പ് ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ നമുക്കൊരു ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചു അരച്ച് ഇനി അത് കടുക് താളിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട്. ഞാനിന്ന് മീനിൻ്റെ തലയാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പം ഇനി ഇതൊന്ന് ഡ്രൈ ആയി എണ്ണ തെളിഞ്ഞ് മറ്റേ ഒന്ന് ഒന്ന് പാനയിലൊക്കെ ഒന്ന് ഒട്ടാതെ വിട്ട് വരിക എന്ന് പറയുന്നത് പാകം എത്തണം. കുറച്ച് പണിയാണ് ഇളക്കൽ, കാരണം ഉള്ളിയുടെ ഒരു വെള്ളം ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് പണിയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം, അടുക്കി പിടിക്കാതെ. ഇപ്പോൾ നമ്മുടെ മസാല മൂത്തിട്ടുണ്ട്, എണ്ണയൊക്കെ വന്ന് തുടങ്ങി, തെളിഞ്ഞു തുടങ്ങി. കണ്ടോ, എണ്ണയൊക്കെ പൊട്ടി പൊട്ടി വരുന്നുണ്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ആഹാ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ കൂടെ അരച്ച് അത് മൂത്ത് വരുന്നതിൻ്റെ ഒരു നല്ല മണമുണ്ട്.
ഓക്കെ, അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ കൊടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതെ, നമുക്ക് എന്തായാലും ഗ്രേവി ഇത്രയൊന്നും മതിയാവില്ല, ഗ്രേവി നമുക്ക് കൂടുതൽ വേണം. പിന്നെ എന്താ ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ ഒരു ഗ്രേവിയുടെ ഒരു തിക്നെസ് കണ്ടോ, നല്ല കുറുകി. അതായത് നമുക്ക് കറി എല്ലാം വെന്ത് പറ്റി വരുമ്പോൾ നമുക്കിതേ ഒരു ഇതിൽ കിട്ടണം, കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആവശ്യത്തിന് ഉള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് പറ്റി സോറി തിളച്ച് വരട്ടെ കേട്ടോ. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറിക്കുള്ള ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മീനിൻ്റെ തല തല പീസാക്കിയതാണ് കേട്ടോ, അതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയൊരു തലയായിരുന്നു. ഞങ്ങൾ കാളമുക്കിൽ പോയിട്ടാണ് മീൻ മേടിക്കുന്നത്. നമ്മൾ ഒരു ഒരാഴ്ചത്തേക്കുള്ള മീൻ വാങ്ങിച്ചത് അവിടെ പോയിട്ടാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ മീൻ തല കണ്ടപ്പോൾ ഞങ്ങൾ എടുത്തതാണ്. ഇങ്ങനെ മീനെല്ലാവരും ഒന്ന് വെച്ച് നോക്കട്ടോ ഒരു തവണ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെച്ച്. എനിക്കിതിനകത്ത് വലിയൊരു കുറവുണ്ട്, അതിന് വേപ്പില ഉണ്ടായില്ല. ഞാൻ ഇതിനകത്ത് തന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് തക്കാളിയോ പച്ചമുളകോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല നമ്മൾ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് കിടന്നൊന്ന് വേകണമല്ലോ, അതിനുള്ള അവസ്ഥകൾ കൊടുക്കണമല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ വെന്ത് എണ്ണയൊക്കെ സൈഡിൽ കൂടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ തന്നെയല്ല ചാറൊക്കെ അത്യാവശ്യം നല്ല എന്താ തിക്കായിട്ടുണ്ട്. ഇനി ഇതിരുന്ന് ഇങ്ങനെ കുറുകും. ഇരുന്ന് ഈ ചൂടത്ത് ഇരുന്നിട്ട് ഇതിൻ്റെ ചാറൊന്നും കൂടെ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല അടിപൊളി മീൻ കറിയാണ്. Thank you.